എല്ലാവർക്കും നമസ്കാരം. ആശാപൂർണദേവിയുടെ പ്രഥമ പ്രതിശ്രുതിയുടെ വായനയിലായിരുന്നു നമ്മൾ. ഇടയ്ക്ക് വെച്ചത് മുറിഞ്ഞുപോയി. ഞാൻ മസ്കറ്റിൽ നിന്ന് നാട്ടിലെത്തി. ആ ഒരു സമയത്ത് നാട്ടിൽ വന്ന ആദ്യ സമയങ്ങളിൽ എനിക്ക് ഇത് തുടർന്ന് വായിക്കാൻ സാധിച്ചില്ല. എല്ലാവരും ക്ഷമിക്കുമെന്ന് കരുതുന്നു. കഥയുടെ മുൻപുള്ള ഭാഗം ഓർമ്മയുണ്ടാകുമെന്ന് കരുതുന്നു. എന്റെ വായനയിലൂടെ മാത്രം പ്രഥമ പ്രതിശ്രുതി എന്ന കഥ അറിഞ്ഞവർക്ക് വേണ്ടി ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തരാം. സത്യവതി എന്ന നായികയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. സത്യവതി എന്ന നായിക വളരെ ചെറിയ കുട്ടിയാണ്. പക്ഷേ അവളുടെ വിവാഹം കഴിഞ്ഞു. 8 വയസ്സുള്ള പെൺകുട്ടിയാണ്. പക്ഷേ അവളുടെ വിവാഹം കഴിഞ്ഞു. അതിസാമർഥ്യമുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് സത്യവതിയെ ആശാപൂർണദേവി അവതരിപ്പിച്ചിരിക്കുന്നത്. രാമകാളി ചാറ്റർജി എന്ന ആ നാട്ടിലെ പ്രമുഖനായൊരു വൈദ്യന്റെ മകളാണ് അദ്ദേഹം, സത്യവതി. സത്യവതിയുടെ അച്ഛന് വളരെ വലിയ ഒരു കുടുംബമുണ്ട്. അതുപോലെ തന്നെ സമ്പന്നനാണ്. അദ്ദേഹം മകളെ വിവാഹം കഴിപ്പിക്കുമ്പോൾ ഒരു വാഗ്ദാനം അല്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞിരുന്നു, 12 വയസ്സിന് ശേഷം മാത്രമേ മകളെ ഭർത്താവിന്റെ വീട്ടിലേക്ക് അയക്കുകയുള്ളൂ എന്ന്. പക്ഷേ 12 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് മകളെ അല്ലെങ്കിൽ സത്യവതിയെ കൊണ്ടുപോകുന്നതിനായിട്ട് ആൾ വന്നിരിക്കുന്ന സന്ദർഭം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കഥ അവസാനിപ്പിച്ചത് കഴിഞ്ഞ ഭാഗത്തിൽ. അളകേശി എന്നാണ് സത്യവതിയുടെ ഭർത്തൃമാതാവിന്റെ പേര്. നവകുമാർ ബാനർജിയാണ് ഭർത്താവ്. അപ്പോൾ നവകുമാർ ബാനർജിയുടെ വീട്ടിൽ നിന്ന് സത്യവതിയെ കൂട്ടിക്കൊണ്ടുപോകാൻ ഒരു ക്ഷുരക സ്ത്രീയെയാണ് അയച്ചിരിക്കുന്നത്. ആ നാട്ടു നടപ്പനുസരിച്ച് ഇങ്ങനെയുള്ള കുറച്ച് ആളുകളുണ്ടാവും. ബന്ധുവീടുകളിൽ പോയി വിവരങ്ങൾ അറിയിക്കുക, ബന്ധുവീടുകളിലേക്ക് പിന്നെ മരുമകളെ അയക്കുമ്പോൾ കൂട്ടുപോവുക, അല്ലെങ്കിൽ മരുമകളെ വിളിച്ചുകൊണ്ട് വരാൻ അയക്കുക, അങ്ങനെ കുറച്ച് ആളുകൾ ഉണ്ട്. അങ്ങനെയുള്ളൊരാളാണ്, അങ്ങനെയുള്ളൊരു സ്ത്രീയാണ് ഈ ക്ഷുരക സ്ത്രീ. അവരെ വിട്ടു. പക്ഷേ സത്യവതിയുടെ അച്ഛൻ മകളെ അയക്കാൻ തയ്യാറായില്ല. അത് ആ സന്ദേശവും വഹിച്ചുകൊണ്ട് ക്ഷുരക സ്ത്രീ തിരിച്ച് ബാരുപുരത്തേക്ക് വരികയാണ്. ബാരുപുരം എന്നാണ് സത്യവതിയുടെ ഭർത്തൃ നാടിന്റെ പേര്. അവിടേക്ക് വരുമ്പോൾ അളകേശി എന്ന അമ്മയ്ക്ക് ഭയങ്കര വിസ്മയം തോന്നുകയാണ്, അത്ഭുതം തോന്നുകയാണ്.
മരുമകൻ്റെ വീട്ടിൽ നിന്ന് ആളെ അയച്ചിട്ട് മരുമകളുടെ അച്ഛൻ അത് നിഷേധിക്കുന്നു. അത് അവർക്കത് സഹിക്കാൻ വയ്യാത്തതിനപ്പുറമാണ്. അപ്പോൾ അവർ അയച്ചില്ലേ എന്നുള്ള ആ ഒരൊറ്റ വാക്കിൽ ലോകത്തെ മുഴുവൻ വിസ്മയവും അടക്കിക്കൊണ്ട് ആണ് ചോദിച്ചത് എന്നാണ് കഥാകാരി നമ്മളോട് പറയുന്നത്. ആ അയച്ചില്ലേ എന്ന വാക്ക് രണ്ട് പ്രാവശ്യം ഉപയോഗിക്കുന്നുണ്ട്. അളകേശിയും അളകേശിയുടെ ഭർത്താവ്, അതായത് നവകുമാർ ബാനർജിയുടെ അച്ഛനും ഇതറിയുമ്പോൾ ചോദിക്കുന്നുണ്ട്. അപ്പം കഥാകാരി പറയുന്നത് ലോകത്തെ മുഴുവൻ വിസ്മയവും ഒരു വാക്കിൽ എങ്ങനെ അടക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ തെളിവ് പോലെയാണ് ആ രണ്ട് വാക്കുകളും അവിടെ പ്രതിഫലിച്ചതെന്ന് കഥാകാരി നമ്മളോട് പറയുകയാണ്. നവകുമാറിനും ഭാര്യ വരുന്നു അല്ലെങ്കിൽ നവവധു വീട്ടിലേക്ക് വരുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷവും ആനന്ദമൊക്കെ നൽകിയിരുന്നു. ഒരു പൂജയുടെ സമയത്താണ്, അതായത് നവരാത്രി പൂജയുടെ സമയത്താണ് മരുമകളെ വിളിക്കാനായിട്ട് അളകേശി ആളെ വിടുന്നത്. കൽക്കത്തയിൽ നവരാത്രി എന്ന് പറയുന്നത് വലിയൊരു ആഘോഷമായ ഒരു ഉത്സവമാണ്. അപ്പോൾ നവകുമാറിന് പൂജ വരുന്നു, വധു വരുന്നു എന്നുള്ളതൊക്കെ വളരെ സന്തോഷം നൽകി. പക്ഷേ വിട്ടില്ല എന്ന് കേൾക്കുമ്പോൾ അവന് നവകുമാറിന് വളരെയധികം സങ്കടവും ദേഷ്യവുമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ക്ഷുരകസ്ത്രീയാണെങ്കിലോ സത്യവതിയുടെ വീടിനെക്കുറിച്ച് വളരെ നല്ല വാക്കുകൾ കൊണ്ടാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അവരുടെ ആതിഥ്യ മര്യാദയും മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള അവരുടെ ഒരു ഇഷ്ടവും, അതായത് സാധനങ്ങൾ കൊടുക്കുന്നതിനുള്ള ആ ഒരു ഇഷ്ടവുമെല്ലാം അവരവിടെ തുറന്ന് പറയുകയാണ്. മടിയില്ല, കൊടുക്കാൻ മടിയില്ലാത്ത സ്വഭാവമാണെന്നും വളരെ വലിയ സമ്മാനങ്ങൾ ഇവർക്ക് കൊടുത്തു. അതുപോലെ മധുരപലഹാരങ്ങളും നല്ല നല്ല ഭക്ഷണ സാധനങ്ങളും സ്നേഹപൂർണമായ പെരുമാറ്റവുമെല്ലാം ആതിഥ്യ മര്യാദകൾ മുഴുവൻ പാലിച്ചുകൊണ്ടാണ് ക്ഷുരകസ്ത്രീയെ അവർ സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്തത്. അതെല്ലാം അവർക്ക് വളരെയധികം സന്തോഷമുണ്ടാക്കുകയും അവരത് അളകേശിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അളകേശി ചോദിക്കുകയാണ്, അവരുടെ സമ്പത്തിൽ നീ മയങ്ങിപ്പോയോ? വിട്ടില്ല, മരുമകളെ വിട്ടില്ല എങ്കിൽ മകനെ കൊണ്ട് ഞാൻ വേറെ വിവാഹം കഴിപ്പിക്കും. പക്ഷെ അപ്പോഴും അവരുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നൊരു കാര്യം, ഇവിടുത്തെ അച്ഛനതിന് സമ്മതിക്കില്ല, അദ്ദേഹമാണ് തടസ്സം നിൽക്കുന്നത്, മരുമകളുടെ അച്ഛൻ്റെ സ്വത്താണ് ഇദ്ദേഹത്തിൻ്റെ കണ്ണിൽ വലുതായിട്ട് തോന്നിയിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ കണ്ണ് ആ സ്വത്തിലാണെന്നൊക്കെ പറയും. പക്ഷെ ക്ഷുരകസ്ത്രീ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ശരിയാവുന്നത്? സത്യയുടെ വീട്ടിൽ ഒരു വലിയ കുടുംബമാണത്, സത്യയുടെ അച്ഛൻ ഒത്തിരി അനന്തരവന്മാരുണ്ട്, അപ്പോൾ അവർക്ക് കൊടുക്കാതെ മകൾക്ക് മാത്രമായിട്ട് സ്വത്ത് കൊടുക്കുമോ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്.
അങ്ങനെ അവർ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അളകേശിയോട് പറഞ്ഞിട്ട് പോകാൻ തയ്യാറാകുമ്പോഴാണ് നവകുമാറിൻ്റെ അച്ഛൻ കയറി വരുന്നത്. അദ്ദേഹവും വളരെ അത്ഭുതത്തോടു കൂടി അയച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നവകുമാറും അറിയുമ്പോഴേക്ക് വളരെ ദേഷ്യമാണ് അദ്ദേഹത്തിന് തോന്നുന്നത്. സത്യയുടെ അച്ഛനോട് ദേഷ്യം തോന്നുകയാണ്. അതിനുശേഷം അമ്മയ്ക്ക് മരുമകളെ കൊണ്ടുവരാത്തത് കൊണ്ടുള്ള ഇഷ്ടക്കുറവും ഇനി അവൾ വേണ്ട, എന്നാൽ എൻ്റെ മകനെ കൊണ്ട് രണ്ടാമത് വിവാഹം കഴിപ്പിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നവകുമാർ അതിനോട് യോജിക്കുന്നില്ല. നവകുമാറിൻ്റെ അച്ഛൻ സത്യയുടെ അച്ഛൻ്റെ സ്വത്തിൽ കണ്ണുവച്ചിരിക്കുന്നത് കൊണ്ട് അദ്ദേഹവും അതിനോട് യോജിക്കുന്നില്ല. പക്ഷേ അളകേശ് പറയുന്നത് ഒരു കത്തുകൂടി അയപ്പിക്കണം. അപ്പം നവകുമാറിൻ്റെ അച്ഛന് സത്യവതിയുടെ അച്ഛനൊരു എഴുത്ത് കൊടുത്തു വിട്ടിട്ടുണ്ട് കാര്യങ്ങളൊക്കെ വിശദമാക്കിക്കൊണ്ട്. അതുപോലെ ഒരു എഴുത്ത് കൂടി അങ്ങോട്ട് കൊടുത്തയക്കണം. ആ ഒരു എഴുത്തിലും മകളെ ഇങ്ങോട്ട് വിടാൻ തയ്യാറാവുന്നില്ല എന്നാണ് മറുപടിയെങ്കിൽ ആ ബന്ധം വേണ്ടെന്ന് വെച്ച് വേറെ വിവാഹം കഴിപ്പിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് അളകേശി എത്തിത്തീരുന്നത്. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ നവകുമാറിന് വല്ലാത്തൊരു വിഷമമാണ്. നവകുമാർ ഇപ്പോഴും അളകേശിയുടെ മുലകുടി മാറാത്ത കുട്ടിയെപ്പോലെ അമ്മയുടെ പാർശ്വത്ത് പറ്റിച്ചേർന്നിരിക്കുന്ന ഒരു കുഞ്ഞായിട്ട് തന്നെയാണ് ഇപ്പോഴും ആ വീട്ടിൽ ജീവിക്കുന്നത്. പക്ഷെ അവിടെ വേറൊരാളുണ്ട്, ഇവരെക്കാളൊക്കെ വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു സ്ത്രീയുണ്ട്. സൗദ എന്നാണ് ആ സ്ത്രീയുടെ പേര്. സൗദ നവകുമാറിൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകളാണ്. സ്വന്തം പെങ്ങളല്ല, ഒരു ബന്ധു വകയിലെ ഒരു പെങ്ങളുടെ മകളാണ്. അവൾക്ക് ആരും ഇല്ല, അച്ഛനും അമ്മയും ഇല്ല, ഭർത്താവ് ഉപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ഇവരുടെ വീട്ടിലാണ്, ഇവരുടെ അടുക്കള കാര്യങ്ങളെല്ലാം സൗദയാണ് നോക്കുന്നത്. പക്ഷേ സൗദ കുറച്ചുകൂടി ഇവരെക്കാളെല്ലാം ഉയർന്ന ചിന്തിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് നമ്മളുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അളകേശി എപ്പോഴും സൗദയെ വഴക്കു പറയുകയും ഒരിക്കൽ പോലും നല്ല ഒരു സംസാരം സൗദയോട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ എത്ര ചീത്ത വിളിച്ചാലും ഇതൊന്നും കാര്യമാക്കാതെ വളരെ നോർമലായിട്ട് പെരുമാറുന്ന ഒരാളായിട്ടാണ് സൗദാമിനി എന്ന സൗദ നമ്മുടെ മുന്നിൽ വരുന്നത്. സൗദയാണ് നവകുമാറിന്റെ ആ വീട്ടിലെ ഒരാശ്വാസം എന്നത്. സൗദ കുറേ കാര്യങ്ങൾ നവകുമാറിനോട് പറഞ്ഞ് നവകുമാറിന്റെ മനസ്സിനെ ആശ്വസിപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ രംഗത്തോടു കൂടിയാണ് സത്യവതിയുടെ ഭർതൃഗൃഹം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഇന്നത്തെ വായന ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി ഭാഗങ്ങൾ അടുത്ത ആഴ്ചയിലെ വായനയിൽ തുടരുന്നതാണ്.